ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിശേഷം എല്ലാവർക്കും അറിയാലോ, ഇന്ന് അത്താണ്. ഇനി അങ്ങോട്ട് പത്ത് ദിവസം പൂക്കളൊരുങ്ങി നമ്മുടെ ഓണക്കാലം വരവായി കേട്ടോ. അപ്പോൾ ചോറും കറിയെല്ലാം അടുപ്പത്തിങ്ങനെ ആവുന്നുണ്ട്. രാവിലത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എല്ലാം ബ്രേക്ക്ഫാസ്റ്റും ഫുഡും ഒക്കെ ഇങ്ങനെ റെഡി ആവുന്നുണ്ട്. അപ്പോഴാണ് ഇന്ന് അത്തത്തിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പം നിവാൻ പഠിക്കുകയാണെ. അന്ന് ഇന്ന് നിവാൻ എക്സാം തുടങ്ങുക കേട്ടോ. അതിനിടയിൽ നിവാൻ പോയിട്ട് പൂവൊക്കെ പറിക്കുകയെന്നേ അത്തപ്പൂക്കൾ ഒരുക്കാൻ വേണ്ടിയിട്ട് അവന് വലിയ ഇഷ്ടമാണ്. അപ്പം തറയൊക്കെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. ഇനി അതിലേക്ക് പൂവിടണം. അപ്പം ഹിന്ദിയും ഇംഗ്ലീഷും എക്സാമൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് അവൻ പൂ പറിക്കേണ്ട തിരക്കിലാണ് കേട്ടോ. അവൻ പറിച്ച് വെച്ച പൂക്കളാണ് ഇതൊക്കെ. പുസ്തകം എടുത്തിട്ടാണ് പൂ പറിക്കാൻ വേണ്ടി പോകുന്നത്. അവന് ഭയങ്കര ഇഷ്ടമാണ് പൂ പറിക്കാനും പൂ ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ വീഡിയോയുടെ അവസാനം വരെ കാണണം കേട്ടോ. ഇന്നത്തെ ഓണം ആരാ ഒരുക്കുന്നതെന്ന് നമുക്ക് കാണാം. തറ ചവിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടില്ല കേട്ടോ. ഒന്ന് ചവിട്ടി നോക്കട്ടെ അമ്മേ, അത് ഉറച്ചോ നോക്കണ്ടിട്ട് അങ്ങനെ ചവിട്ടിയതാ കേട്ടോ. പിന്നെ ഇതാ ഹിന്ദി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദിയിൽ ഓറൽ എക്സാം ആണ്, അതൊക്കെ പറയിപ്പിക്കും. അപ്പോൾ രാവിലെ തന്നെ എണീച്ച് കഴിഞ്ഞാൽ പഠിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ കുറച്ച് സമയം ഇരുന്നിട്ട് പഠിക്കുകയാണ്. അപ്പോൾ പഠിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അയാമോനും വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കടലൊക്കെ കറിയും അരിദോശയാണ്. കടലൊക്കെ കറി രാവിലെ ആയി കേട്ടോ. അപ്പം ഇന്ന് പൂക്കളൊക്കെ ഒരുക്കുന്നതുകൊണ്ട് എല്ലാവരും രാവിലെ എഴുന്നേറ്റു. നമ്മൾ അകമൊക്കെ തുടച്ചു, അങ്ങനെ ഫുൾ സെറ്റപ്പാക്കി അരിയൊക്കെ അരച്ച് വെച്ച് ഇനി ദോശ ചുട്ടെടുക്കണം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും അരിദോശയും കടലൊക്കെ കറിയാണ്. അങ്ങനെ ദോശയൊക്കെ ഇനി ചുടാൻ വേണ്ടി പോവുകയാണ്. അതിനിടയ്ക്ക് പൂക്കളൊരുക്കണം. അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ കറി അയിലക്കറിയാണ്. അയിലക്കറി അയില പൊരിച്ച് ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ അയാമോൻ്റെ വെച്ച് പാൽ അവിടെ നിന്ന് തിളക്കുന്നുണ്ട്. അപ്പോൾ അയില ഇത് ഇവിടെ ചട്ടിയിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ തട്ടി കറിയാക്കണം, അരച്ച് വെക്കാമെന്ന് വിചാരിക്കുന്നത്. കുറേ ദിവസമായി അയില കിട്ടുന്നത്. അപ്പോൾ ഇതിന് ഇന്നലെയൊക്കെ മത്തിയായിരുന്നു കിട്ടിയത്. അപ്പോൾ ഇന്നിത് ആദ്യം അയില തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അയില അരച്ച കറി ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ പൊരിച്ച മീൻ ഇപ്പുറത്തുനിന്നും ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടുമാണ് ഇന്ന് ഉച്ചക്കത്തെ നമ്മുടെ what I eat in a ഡേയിലെ special വിഭവം. അതൊക്കെ അവിടുന്ന് തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് പിള്ളേർ യൂണിഫോമൊക്കെ ഇട്ട് സ്കൂളിൽ പോകാൻ റെഡിയായി. അതിനിടെ എന്നോട് പറഞ്ഞ്, അമ്മ നമുക്ക് പൂവിടണ്ടേന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടി എന്നെ പൂവിടാൻ വേണ്ടി വിളിക്കുന്നത്. ഞാനും നമ്മുടെ അയാൻ മോൻ്റെയും നിവാൻ മോൻ്റെയും കൂടെ പൂവിടാൻ വേണ്ടി സഹായിക്കാൻ പോകുന്നത്. അവർക്ക് ആരെങ്കിലും ഹെൽപ്പില്ലാണ്ട് എന്തായാലും ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ സ്കൂളിൽ പോകുന്നിടക്ക് ഇടണമെന്ന് വാശിയും പിടിച്ചു. അപ്പോൾ രണ്ടാളെയും ഞാൻ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത്. നടുക്ക് ഞാൻ പൂ വെച്ച് കൊടുത്ത് ബാക്കിയൊക്കെ അവരോട് ഇടാൻ പറഞ്ഞു. അവർ ഓരോരോ പൂവെടുത്തിട്ട് എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അയാമോന് ഇടാൻ അറിയില്ലെങ്കിലും ഇടാൻ ഭയങ്കര താല്പര്യമാണ്. അങ്ങനെ ഓരോ പൂക്കളെടുത്തിട്ട് വരിക, എന്നെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ സ്കൂളിൽ പോകണം, അതിനിടയിൽ ഒന്ന് ടെക്സ്റ്റ് ബുക്കും പഠിക്കാനൊക്കെ ഉണ്ട്. കുറച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റേ ഉള്ളൂ. അതിനിടയിൽ നമ്മൾ വേഗം വേഗം പൂവിട്ടിട്ട് പെട്ടെന്ന് തന്നെ രണ്ട് വട്ടം പുസ്തകമൊക്കെ വായിച്ചിട്ട് പോകാമെന്ന് പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഒരു അത്തം ദിനാശംസകൾ പറയുന്നേ. ഇനി അങ്ങോട്ട് ഓണക്കാലമായല്ലോ. അപ്പം നമ്മുടെ അയാൻ മോനും നിവാൻ മോനും ഓണക്കാലം എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. പൂക്കളൊക്കെ ഇങ്ങനെ ഇടുന്നത് കൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ക്യാമറ എടുക്കാൻ പോയതാണ്, അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞു കൊടുത്ത പ്രകാരം അവരിടുന്നുണ്ട്.
ആ ഒരു ലൈൻ അതിട് മഞ്ഞപ്പൂ ഇടുന്ന് പറഞ്ഞിട്ട് നമ്മുടെ നിവാൻ മോനോട് ഇടാൻ പറഞ്ഞതാണ്. അങ്ങനെ നിവാൻ മോൻ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അയാൻ മോന് അതത്ര അറിയാത്തത് കൊണ്ട് കുറച്ച് അങ്ങോട്ടേക്ക് ഇരുന്നിട്ട് പൂവൊക്കെ എടുത്ത് സഹായിക്കാനൊക്കെ പോയി. അപ്പം അങ്ങനെ നമ്മുടെ മഞ്ഞപ്പൂ ഇട്ട് കഴിഞ്ഞ് പിന്നെ നമ്മളെ വെള്ള മന്ദാരാണ് ഇടാൻ പോകുന്നത്. അങ്ങനെ വെള്ള മന്ദാരവും ഇട്ടുകൊണ്ടിരിക്കുകയെന്ന്. കുറച്ച് പൂവേ ഉള്ളൂ നമ്മുടെ വീട്ടിൽ, പൂക്കളെല്ലാം കുറവാണ്. അപ്പോൾ ഉള്ള പൂ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ തീരെ പൂവില്ലാത്ത സമയത്ത് നമ്മൾ ഇലയൊക്കെ മുറിച്ചിട്ടൊക്കെ ഇടും കേട്ടോ. അങ്ങനെ ഇന്ന് ഇന്നത്തെ ആദ്യത്തെ ഓണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക ഗൈസ്. അപ്പോൾ എല്ലാവരും ഓണം ആഘോഷിക്കുന്നല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അത്തം ദിനാശംസകൾ എല്ലാവർക്കും നേരും കേട്ടോ. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം പെട്ടെന്ന്. അപ്പോൾ നമ്മുടെ കടലൊക്കെ കറിയും ദോശയും ആണ്. അപ്പോൾ അയാമോ കഴിച്ച പ്ലേറ്റിൽ തന്നെ ഞാനും കഴിക്കുന്നെന്ന്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you.